കാഞ്ഞങ്ങാട് നഗരസഭയിലെ പുതുക്കൈ ചേടി റോഡിൽ സപ്ലൈകോയുടെ പുതിയ മാവേലി സ്റ്റോർ പ്രവർത്തനം തുടങ്ങി. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സപ്ലൈകോയുടെ 50-ാം വാർഷികം പ്രമാണിച്ച് സംസ്ഥാനത്ത് പുതിയ 50 മാവേലി സ്റ്റോറുകൾ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു. കാഞ്ഞങ്ങാട് പുതുക്കൈ ചേടി റോഡ് മാവേലി സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരം സംരംഭങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് നല്ല പരിശ്രമമാണ്, ഇടപെടലാണ് നടത്തുന്നത്. നമ്മുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളായിട്ടുള്ള മാവേലി സ്റ്റോറുകളിലൂടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ ഓരോ വർഷവും 500-600 കോടി രൂപ സബ്സിഡിയായിട്ട് കൊടുക്കേണ്ടി വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, അരിയുടെ കണക്ക് ഞാൻ ഒന്ന് ഇന്നലെ എടുത്ത് പരിശോധിച്ചപ്പോൾ 4 മാസത്തെ അരി വിതരണം ചെയ്തതിലൂടെ മാത്രം 19 കോടി രൂപയാണ് സപ്ലൈകോയ്ക്ക് സബ്സിഡിയായിട്ട് ചെലവഴിക്കേണ്ടി വന്നിരിക്കുന്ന തുക.
അവശ്യ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നതിലൂടെ പൊതുമാർക്കറ്റിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് സപ്ലൈകോയുടെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. തെറ്റായ പ്രചരണങ്ങൾ സപ്ലൈകോയുടെ വിൽപ്പനയെ ബാധിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മാസം മാത്രം 83.5 ലക്ഷം കുടുംബങ്ങളാണ് സപ്ലൈകോ കടകളിൽ നിന്നും അവശ്യ സാധനങ്ങൾ വാങ്ങിയത്. കഴിഞ്ഞ 8 വർഷമായി വില വർദ്ധിപ്പിക്കാതെ 13ഇനം അവശ്യ സാധനങ്ങൾ വിൽപ്പന നടത്തിയതിലൂടെ സപ്ലൈകോയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ സർക്കാർ ഊർജിതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇത് ജനങ്ങളുടെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കേണ്ടത്, ഇത് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്, നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിനനുസരിച്ച് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, ഇതുമായി ബന്ധപ്പെട്ട റീജിയണൽ മാനേജർ സാധനങ്ങളുടെ കുറവില്ലാതെ സാധനങ്ങൾ എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ കെ.വി. അമ്പൂഞ്ഞിക്ക് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ.വി. പ്രഭാവതി, കൌൺസിലർമാരായ എൻ.വി. രാജൻ, പള്ളിക്കൈ രാധാകൃഷ്ണൻ, പി.വി. മോഹനൻ, കെ രവീന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate K Rajmohanan, K P. Balakrishnan, C K. Baburaj, Abdurazak Thayalakandi, K P. Tomy, advocate Nizam, V Venkatesh, P Padmanabhan, Panankavu Krishnan, Udinur Sukumaran, Pramod Karuvalam, P K. Nasar, Ratheesh Puthiyapurayil, Suresh Puthiyadath, Andex Joseph എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ റീജിയണൽ മാനേജർ പി.സി. അനൂപ് സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ കെ.എൻ. ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.